മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SI special topic ആണ്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഓരോ ജില്ലയിലും ഓരോ പോലീസ് സ്റ്റേഷനിലും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഓഫീസറെ ചുമതലപ്പെടുത്തേണ്ടതാണ് എന്ന് വ്യവസ്ഥ ചെയ്യുന്ന BNSS വകുപ്പ് ഏതാണ്? സെക്ഷൻ 37B ആണ്. സെക്ഷൻ 37B ആണ്. ഓരോ ജില്ലയിലും ഓരോ പോലീസ് സ്റ്റേഷനിലും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഓഫീസറെ ചുമതലപ്പെടുത്തേണ്ടതാണ് എന്ന് വ്യവസ്ഥ ചെയ്യുന്ന BNSS വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, ആസിഡ് പോലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിച്ചാലുള്ള കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? ആസിഡ് പോലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിച്ചാലുള്ള കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? സെക്ഷൻ 124(1) ആണ്. സെക്ഷൻ 124(1) ആണ് ആസിഡ് പോലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിച്ചാലുള്ള കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടബലാത്സംഗത്തിനുള്ള ശിക്ഷ എന്താണ്? കൂട്ടബലാത്സംഗത്തിനുള്ള ശിക്ഷ എന്താണ്? 20 വർഷത്തിൽ കുറയാത്തതും സ്വാഭാവിക ജീവിതത്തിന്റെ ശേഷിക്കുന്ന കാലയളവിലേക്ക് കഠിന തടവും പിഴയുമാണ്. കൂട്ടബലാത്സംഗത്തിനുള്ള ശിക്ഷയാണ് 20 വർഷത്തിൽ കുറയാത്തതും സ്വാഭാവിക ജീവിതത്തിന്റെ ശേഷിക്കുന്ന കാലയളവിലേക്ക് കഠിന തടവും പിഴയും. അടുത്ത ക്വസ്റ്റ്യൻ, BNSലെ ഏത് വകുപ്പ് പ്രകാരമാണ് 7 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? BNSലെ ഏത് വകുപ്പ് പ്രകാരമാണ് 7 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്നതൊന്നും യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 20-ലാണ്. സെക്ഷൻ 20-ലാണ് 7 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിൽ കുട്ടി എന്നതിന്റെ നിർവചനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ഭാരതീയ ന്യായ സംഹിതയിൽ കുട്ടി എന്നതിന്റെ നിർവചനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 2 ആണ്. സെക്ഷൻ 2 3-ലാണ്. സെക്ഷൻ 2 3-ലാണ് കുട്ടി എന്നതിന്റെ നിർവചനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുറ്റകരമായ നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? കുറ്റകരമായ നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏത്? വകുപ്പ് 100-ലാണ്. വകുപ്പ് 100-ലാണ് കുറ്റകരമായ നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്.
BNSലെ സെക്ഷൻ 97 പ്രകാരം 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെ ദേഹത്ത് നിന്നും ഏതെങ്കിലും ജംഗമ വസ്തു മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോകുന്ന ഏതൊരാൾക്കും ലഭിക്കാവുന്ന ശിക്ഷ എന്താണ്? BNSലെ സെക്ഷൻ 97 പ്രകാരം 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെ ദേഹത്ത് നിന്നും ഏതെങ്കിലും ജംഗമ വസ്തു മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോകുന്ന ഏതൊരാൾക്കും ലഭിക്കുന്ന ശിക്ഷയാണ് 7 വർഷം വരെ ആകാവുന്ന തടവും പിഴയും. 7 വർഷം വരെ ആകാവുന്ന തടവും പിഴയുമാണ് 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിയുടെ ദേഹത്ത് നിന്നും ഏതെങ്കിലും ജംഗമ വസ്തു മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോകുന്ന ഒരാൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ. അടുത്ത ക്വസ്റ്റ്യൻ, കളവ് മുതൽ സ്വീകരിക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? കളവ് മുതൽ സ്വീകരിക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? സെക്ഷൻ 317 ആണ്. സെക്ഷൻ 317-ലാണ് കളവ് മുതൽ സ്വീകരിക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. ഭാരതീയ ന്യായ സംഹിതയിൽ റോബറിയെ കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് ഏതാണ്? 309 ആണ്. ഭാരതീയ ന്യായ സംഹിതയിൽ റോബറിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ പരാമർശിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 309. സ്ത്രീധന മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? സ്ത്രീധന മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് വകുപ്പ് 80 ആണ്. വകുപ്പ് 80-ലാണ് സ്ത്രീധന മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടുത്തത്, ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനുള്ള നോട്ടീസ് നൽകാം എന്ന് പ്രതിപാദിക്കുന്ന BNSS വകുപ്പ്. ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനുള്ള നോട്ടീസ് നൽകാം എന്ന് പ്രതിപാദിക്കുന്ന BNSS വകുപ്പ് വകുപ്പ് 35(3)-ലാണ്. 35(3)-ലാണ് ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനുള്ള നോട്ടീസ് നൽകാമെന്ന് പ്രതിപാദിക്കുന്ന BNSS വകുപ്പ്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023-ലെ സെക്ഷൻ 40(1) അനുസരിച്ച് ഒരു സ്വകാര്യ വ്യക്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എത്ര സമയപരിധിക്കുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറണം? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023-ലെ സെക്ഷൻ 40(1) അനുസരിച്ച് ഒരു സ്വകാര്യ വ്യക്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എത്ര സമയത്തിനുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറണം? 6 മണിക്കൂറിനുള്ളിലാണ്. 6 മണിക്കൂറിനുള്ളിലാണ് കൈമാറേണ്ടത്. സംഘടിത കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? സംഘടിത കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? 111 ആണ്. 111-ലാണ് സംഘടിത കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്.
അടുത്തത്, മോഷണത്തെക്കുറിച്ച് പൊതുവായി പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? മോഷണത്തെക്കുറിച്ച് പൊതുവായി പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? വകുപ്പ് 303(1). വകുപ്പ് 303(1) മോഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, BSA 2023-ൽ മരണമൊഴിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? BSA 2023-ൽ മരണമൊഴിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 26(9). സെക്ഷൻ 26(9) മരണമൊഴിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ. അടുത്തത്, ഭാരതീയ ന്യായ സംഹിതയിൽ പൊതുവായ വിശദീകരണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം. ഭാരതീയ ന്യായ സംഹിതയിൽ പൊതുവായ വിശദീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം അധ്യായം 1 ആണ്. അധ്യായം 1-ലാണ് പൊതുവായ വിശദീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിൽ പൊതുവായ വിശദീകരണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം 1 ആണ്. ഭവന കയ്യേറ്റവും ഭവനഭേദനവും പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? ഭവന കയ്യേറ്റവും ഭവനഭേദനവും പ്രതിപാദിക്കുന്ന BNS വകുപ്പ് വകുപ്പ് 330 ആണ്. വകുപ്പ് 330-ലാണ് ഭവന കയ്യേറ്റവും ഭവനഭേദവും പ്രതിപാദിക്കുന്ന BNS വകുപ്പ് 330 ആണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെയുള്ള കുറ്റസമ്മതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BSA section ഏതാണ്? ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെയുള്ള കുറ്റസമ്മതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BSA section ആണ് സെക്ഷൻ 23. സെക്ഷൻ 23-ലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മുൻപാകെയുള്ള കുറ്റസമ്മതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BSA section. അടുത്തത്, ഒരു കുറ്റവാളിയെ പരമാവധി എത്ര മാസം ഏകാന്ത തടവിൽ പാർപ്പിക്കാം? ഒരു കുറ്റവാളിയെ പരമാവധി എത്ര മാസം ഏകാന്ത തടവിൽ പാർപ്പിക്കാം? 3 മാസമാണ്. 3 മാസം ഒരു കുറ്റവാളിയെ പരമാവധി ഏകാന്ത തടവിൽ പാർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഒരു കുറ്റവാളിയെ പരമാവധി എത്ര മാസം ഏകാന്ത തടവിൽ പാർപ്പിക്കാം? 3 മാസമാണ്. ക്രയവിക്രയങ്ങൾ സൂക്ഷിക്കുന്ന ഇലക്ട്രോണിക് രൂപത്തിലുള്ള ബുക്ക് ഓഫ് അക്കൗണ്ടിലെ എൻട്രികൾ കോടതി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രസക്തമാണ്. എന്നാൽ അത്തരം തെളിവുകൾ മാത്രം കുറ്റം ചുമത്താൻ മതിയായ തെളിവായിരിക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന BSA section ഏതാണ്? ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കുന്ന ഇലക്ട്രോണിക് രൂപത്തിലുള്ള ബുക്ക് ഓഫ് അക്കൗണ്ടിലെ എൻട്രികൾ കോടതി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രസക്തമാണ്. എന്നാൽ അത്തരം തെളിവുകൾ മാത്രം കുറ്റം ചുമത്താൻ മതിയായ തെളിവായിരിക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന BSA section ആണ് സെക്ഷൻ 28 ആണ്. സെക്ഷൻ 28-ലാണ് ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കുന്ന ഇലക്ട്രോണിക് രൂപത്തിലുള്ള ബുക്ക് ഓഫ് അക്കൗണ്ടുകൾ ബുക്ക് ഓഫ് അക്കൗണ്ടിലെ എൻട്രികൾ കോടതി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രസക്തമാണ്. എന്നാൽ അത്തരം തെളിവുകൾ മാത്രം കുറ്റം ചുമത്താൻ മതിയായ തെളിവായി ഇരിക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 28. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചോ അതിലധികമോ ആളുകൾ നിയമവിരുദ്ധമായി സംഘം ചേരുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? അഞ്ചോ അതിലധികമോ ആളുകൾ നിയമവിരുദ്ധമായി സംഘം ചേരുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പാണ് സെക്ഷൻ 189-ലാണ്. 189-ലാണ് അഞ്ചോ അതിലധികമോ ആളുകൾ നിയമവിരുദ്ധമായി സംഘം ചേരുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് സെക്ഷൻ 189. അടുത്തത്, ഒരു എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അയാളുടെ അധികാരപരിധിക്കുള്ളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുവാനോ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കുവാനോ കഴിയും. ഇത് വ്യക്തമാക്കുന്ന BNSS section ഏതാണ്? ഒരു എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അയാളുടെ അധികാരപരിധിക്കുള്ളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാനോ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കാനോ കഴിയും. ഇത് വ്യക്തമാക്കുന്ന BNSS section ആണ് സെക്ഷൻ 41(1). സെക്ഷൻ 41(1) ഒരു എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അയാളുടെ അധികാരപരിധിക്കുള്ളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാനോ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കാനോ കഴിയും. ഇത് വ്യക്തമാക്കുന്ന BNSS section 41(1). ഒരു പ്രത്യേക വൈദഗ്ധ്യമുള്ള വ്യക്തിയുടെ അഭിപ്രായങ്ങൾ പ്രസക്തമാണെന്നും അത്തരം വ്യക്തികൾ വിദഗ്ധരാണെന്നും പ്രതിപാദിക്കുന്ന BSA section ഏതാണ്? ഒരു പ്രത്യേക വൈദഗ്ധ്യമുള്ള വ്യക്തികളുടെ അഭിപ്രായങ്ങൾ പ്രസക്തമാണെന്നും അത്തരം വ്യക്തികൾ വിദഗ്ധരാണെന്നും പ്രതിപാദിക്കുന്ന BSA section ആണ് സെക്ഷൻ 39(1). സെക്ഷൻ 39(1) പ്രത്യേക വൈദഗ്ധ്യമുള്ള വ്യക്തികളുടെ അഭിപ്രായങ്ങൾ പ്രസക്തമാണെന്നും അത്തരം വ്യക്തികൾ വിദഗ്ധരാണെന്നും പ്രതിപാദിക്കുന്ന BSA section 39(1). പൊതുപ്രശാന്തിക്കെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS അധ്യായം. പൊതുപ്രശാന്തിക്കെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS അധ്യായമാണ് അധ്യായം 11-ലാണ്. അധ്യായം 11-ലാണ് പൊതുപ്രശാന്തിക്കെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. പൊതുപ്രശാന്തിക്കെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS അധ്യായമാണ് അധ്യായം 11-ലാണ്. നിയമാനുസൃതമായ വിവാഹം കൂടാതെ വഞ്ചനാപൂർവമായി വിവാഹ ചടങ്ങ് നിർവഹിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. നിയമാനുസൃതമായ വിവാഹം കൂടാതെ വഞ്ചനാപൂർവമായി വിവാഹ ചടങ്ങ് നിർവഹിക്കുന്നതിനെക്കുറിച്ചുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പാണ് വകുപ്പ് 83-ലാണ്. വകുപ്പ് 83-ലാണ് നിയമാനുസൃതമായ വിവാഹ ചടങ്ങ് കൂടാതെ വഞ്ചനാപൂർവമായ വിവാഹ ചടങ്ങ് നിർവഹിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് 83ആണ്.
അടുത്തത്, മരണപ്പെട്ടതോ കണ്ടെത്താൻ സാധിക്കാത്തതോ ആയ വ്യക്തികൾ രേഖാമൂലമോ വാക്കാലോ നൽകിയ പ്രസ്താവനയ്ക്കുള്ള പ്രസക്തിയെക്കുറിച്ച് പരാമർശിക്കുന്ന BSA വകുപ്പ്. മരണപ്പെട്ടതോ കണ്ടെത്താൻ സാധിക്കാത്തതോ ആയ വ്യക്തികൾ രേഖാമൂലമോ വാക്കാലോ നൽകിയ പ്രസ്താവനയ്ക്കുള്ള പ്രസക്തിയെക്കുറിച്ച് പരാമർശിക്കുന്ന BSA വകുപ്പ് സെക്ഷൻ 26 ആണ്. സെക്ഷൻ 26-ലാണ് മരണപ്പെട്ടതോ കണ്ടെത്താൻ സാധിക്കാത്തതോ ആയ വ്യക്തികൾ രേഖാമൂലമോ വാക്കാലോ നൽകിയ പ്രസ്താവനയെക്കുറിച്ചുള്ള പ്രസക്തിയെക്കുറിച്ച് പരാമർശിക്കുന്ന BSA വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, മറ്റൊരാൾക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശമില്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ കുറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? മറ്റൊരാൾക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശമില്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ കുറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പാണ് വകുപ്പ് 19-ലാണ്. വകുപ്പ് 19-ലാണ്. വകുപ്പ് 19-ലാണ് മറ്റൊരാൾക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശമില്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ കുറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചോ അതിലധികമോ ആളുകൾ ചേർന്ന് കവർച്ച നടത്തുകയോ കവർച്ച നടത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് സംഘകവർച്ചയായി കണക്കാക്കാം. BNS ഏതു വകുപ്പിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അഞ്ചോ അതിലധികമോ ആളുകൾ ചേർന്ന് കവർച്ച നടത്തുകയോ കവർച്ച നടത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് സംഘ കവർച്ചയായി കണക്കാക്കാം. BNS ഏത് വകുപ്പിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? വകുപ്പ് 310(1)-ലാണ്. വകുപ്പ് 310(1)-ലാണ് അഞ്ചോ അതിലധികമോ ആളുകൾ ചേർന്ന് കവർച്ച നടത്തുകയോ കവർച്ച നടത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് സംഘ കവർച്ചയായി കണക്കാക്കാം. BNS ഏത് വകുപ്പിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? വകുപ്പ് 310(1)-ലാണ്. 310(1)-ലാണ്. ആത്മഹത്യക്ക് പ്രേരണ നൽകൽ കുറ്റകരമാണ് എന്ന് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏത്? ആത്മഹത്യക്ക് പ്രേരണ നൽകൽ കുറ്റകരമാണ് എന്ന് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏത്? വകുപ്പ് 108-ലാണ്. ആത്മഹത്യക്ക് പ്രേരണ നൽകൽ കുറ്റകരമാണ് എന്ന് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? വകുപ്പ് 108-ലാണ്. വകുപ്പ് 108-ലാണ് ആത്മഹത്യക്ക് പ്രേരണ നൽകൽ കുറ്റകരമാണ് എന്ന് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. വകുപ്പ് 108-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 18 വയസ്സിൽ താഴെയുള്ള ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. 18 വയസ്സിൽ താഴെയുള്ള ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ് ഏതാണ്? വകുപ്പ് 72-ലാണ്. വകുപ്പ് 72-ലാണ് 18 വയസ്സിൽ താഴെയുള്ള ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന BNS വകുപ്പ്. വകുപ്പ് 72-ലാണ്.
ഇതുപോലുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്യുക. Thank you.